കേരളം ഭരിച്ചിരുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ശ്രീമാൻ ഉമ്മൻചാണ്ടി. മദ്യത്തിന്റെ ഉപയോഗവും മദ്യത്തിന്റെ ലഭ്യതയും അമിതമാവുന്നത് കൊണ്ട് കേരളത്തിൽ മദ്യത്തിന്റെ ഉപയോഗവും കൂടുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ ഉമ്മൻചാണ്ടി കേരളത്തിലെ ബാറുകൾ അടച്ചുപൂട്ടാൻ വേണ്ടി തീരുമാനിച്ചു. ഉമ്മൻചാണ്ടിയുടെ ഭരണം അവസാനിച്ചു പോകുമ്പോൾ കേരളത്തിൽ ആകെയുണ്ടായിരുന്ന ബാറുകളുടെ എണ്ണം 29 ബാറുകളായിരുന്നു. ആ ബാറുകളെ പിന്നീട് LDF സർക്കാർ എന്തു ചെയ്തു? ഈ ഒരു നയത്തെ കേരളത്തിലെ പൊതുസമൂഹം മുഴുവനും അംഗീകരിക്കപ്പെട്ടു. അംഗീകരിക്കപ്പെട്ടപ്പോഴാണ് കേരളത്തിൽ അധികാരത്തിലേക്ക് വരാൻ വേണ്ടി LDF അവരുടെ മുന്നണിയുടെ പരസ്യങ്ങളായിട്ട് ചില വാചകങ്ങൾ സമൂഹത്തോട് പറഞ്ഞത്. ആ പരസ്യത്തിൽ അഭിനയിച്ചതാവട്ടെ കേരളത്തിലെ പ്രഗത്ഭന്മാരായിരുന്ന നടന്മാരായിരുന്ന ഒന്ന് ഇന്നസെന്റും നടിയായിരുന്ന KPSC ലളിതയുമാണ്. ആ പരസ്യത്തിലൂടെ അവർ കേരളത്തിന്റെ സമൂഹത്തോട് പറഞ്ഞ ചില വാക്കുകളുണ്ടായിരുന്നു. മദ്യത്തിന്റെ ഉപയോഗം ലഭ്യതയും കുറക്കാൻ ഞങ്ങൾ കർശന നടപടികൾ കൊണ്ടുവരും. ഞങ്ങൾ കേരളത്തിന്റെ മദ്യ ഉപയോഗത്തെ ഞങ്ങൾ കുറച്ചു കൊണ്ടുവരും. അതിനുവേണ്ടി ഉത്ബോധന പരിപാടികൾ പോലും ഞങ്ങൾ നടത്തും. അതുകൊണ്ട് നിങ്ങൾ LDFന് വോട്ട് ചെയ്യണം എന്നാണ് ആ പരസ്യത്തിലൂടെ അവർ പറഞ്ഞത്. ആ പരസ്യത്തിന്റെ വാക്കുകൾ ഇന്നും കേരളീയ സമൂഹം മറന്നുപോയിട്ടില്ല.
LDF വന്നാൽ മദ്യവർജനത്തിന് ജനകീയ പ്രസ്ഥാനം ആരംഭിക്കും. മദ്യത്തിന്റെ ഉപയോഗവും ലഭ്യതയും കുറയ്ക്കാൻ കർശനമായ നടപടികൾ എടുക്കും. മദ്യനയം സുതാര്യമായിരിക്കും, അഴിമതിയില്ലാത്തതായിരിക്കും.
കേരളത്തെ മദ്യവിമുക്തമാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് LDF മുന്നണി. കൂടാതെ മദ്യപരെ ബോധവൽക്കരിക്കാൻ സമഗ്രമായ പദ്ധതികളുമുണ്ട്. അതുകൊണ്ട് നുണ പറയുന്നവരെ തിരിച്ചറിയുക. നിങ്ങളുടെ വോട്ട് LDFന് തന്നെ നൽകുക.
ഇതാണ് ആ പരസ്യത്തിലെ വാക്കുകൾ. ഉമ്മൻചാണ്ടിയുടെ നയങ്ങളെ അംഗീകരിച്ചുകൊണ്ട് അധികാരത്തിലേക്ക് വരണമെങ്കിൽ മദ്യത്തിന്റെ ഉപയോഗവും ലഭ്യതയും കുറക്കണമെന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് ആ പരസ്യം അവർ ചെയ്തത്. എന്നാൽ അധികാരത്തിലേക്ക് വന്ന LDF government എന്ത് ചെയ്തു? ഇവിടുത്തെ പുതിയ ബാറുകൾക്ക് മുഴുവനും അനുമതി നൽകി. മദ്യം ഏറ്റവും നല്ല രീതിയിൽ ഒഴുക്കാൻ പറ്റുന്ന നിയമ നടപടികൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. മദ്യ നിയമം പോലും അവർ തിരുത്തി എഴുതി. പരസ്യവാചകത്തിലൂടെ കേരളീയ സമൂഹത്തോട് പറഞ്ഞിരുന്ന വാക്കുകൾ അവർ കാറ്റിൽ പറത്തി. ഇന്ന് രണ്ടാമതും അധികാരത്തിൽ വന്നിരിക്കുന്ന LDF government ചെയ്യുന്ന ഏറ്റവും വികലമായിട്ടുള്ള മദ്യനയങ്ങൾ കേരളീയ സമൂഹം കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. നേരത്തെ പരസ്യത്തിലൂടെ പറഞ്ഞ വാക്കുകൾ മുഴുവനും മാറ്റിയെടുത്ത് കേരളത്തിന് കുടിക്കാൻ ആവശ്യമായ മുഴുവൻ മദ്യവും കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കണമെന്ന് പറയുന്ന രീതിയിലേക്ക് ഒരു ഗവൺമെന്റും മന്ത്രിയും വന്നിരിക്കുന്നു.
കുടിക്കുന്ന മദ്യം ഒരിക്കലും പുറത്തുനിന്ന് കൊണ്ടുവരരുത് എന്ന് അവർ പറയുന്നു. നമ്മൾ മദ്യം ലഭിക്കുന്നത് കുറഞ്ഞാൽ അതിന്റെ ഉപയോഗവും കുറയുമെന്നുള്ള ഒരു നയത്തിൽ നിന്ന് LDF സർക്കാർ പിന്നോട്ട് പോകുന്നു. അതിനുവേണ്ടി മന്ത്രി തന്നെ ന്യായങ്ങൾ കണ്ടെത്തുന്നു. മന്ത്രിയുടെ വിശദീകരണ പ്രഭാഷണങ്ങളിൽ അദ്ദേഹം പറയുന്ന ഏറ്റവും ലജ്ജാകരമായ വാക്കുകൾ കേരളീയ സമൂഹം കേൾക്കാതിരിക്കരുത്. ആ വാക്കുകൾ ഇങ്ങനെയാണ്.
കോടിക്കണക്കിന് ലിറ്റർ സ്പിരിറ്റ് വരുന്നുണ്ട്. ഒരു തുള്ളി ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല, പക്ഷെ പുറത്തുനിന്ന് വരുന്നുണ്ട്. അത്രയും നഷ്ടം നമുക്ക് സംഭവിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിൽ ENAയുടെ നിർമ്മാണവും എത്തനോളിന്റെ ഉൽപാദനവും വിദേശ മദ്യത്തിന്റെ ഉൽപാദനവും സർക്കാർ പ്രോത്സാഹിപ്പിക്കും. മദ്യം കുടിക്കാം, ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതെന്ത് തത്വം എനിക്ക് മനസ്സിലായില്ല. അടിക്കാം, ഉണ്ടാക്കരുത്, അതാണ് കോൺഗ്രസിന്റെ മുദ്രാവാക്യം അല്ലെ? മൂക്കറ്റം കുടിക്കാം, പക്ഷെ ഉണ്ടാക്കാൻ പാടില്ല. ഇതാണോ കോൺഗ്രസിന്റെ മുദ്രാവാക്യം? അങ്ങനെയാണോ? അപ്പൊ ഇവിടെ ആവശ്യമുണ്ട്. ഇനി മദ്യത്തിന് മാത്രമല്ലല്ലോ ഇത് ആവശ്യം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെട്രോളിൽ ചേർക്കാൻ മറ്റ് വ്യാവസായിക ആവശ്യങ്ങൾക്ക് ആവശ്യമുണ്ട്. 3000 കോടി സർക്കാരിന്, സംസ്ഥാനത്തിന് നഷ്ടം, സർക്കാരിന് സംസ്ഥാനത്തിന് നഷ്ടമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 2000 പേർക്ക് ജോലി കിട്ടുന്നൊരവസരമാണ് മുടക്കാൻ നടക്കുന്നത് ഇവരെല്ലാം കൂടി. 2000 പേർക്ക് നേരിട്ട് ജോലി കിട്ടുന്നൊരവസരം, വരുമാനം ഉണ്ടാവുന്നൊരവസരം, സംസ്ഥാനത്തിന് വരുമാനം ഉണ്ടാവുന്നൊരവസരം, അത് മുടക്കാനാണ് നടക്കുന്നത്. നേരത്തെ പറഞ്ഞില്ലേ, കേരളത്തിൽ ഒന്നും നടക്കരുത് എന്ന മനോഭാവം, എല്ലാം തടസ്സപ്പെടുത്തും, എല്ലാം മുടക്കും എന്ന മനോഭാവം. ആ മനോഭാവത്തിന്റെ പരീക്ഷണശാലയാക്കി എലപ്പുള്ളിയെ മാറ്റാൻ തീരുമാനിച്ചാൽ ജനങ്ങളെയാകെ അണിനിരത്തി ഈ ശകുനം മുടക്കികളെ, മൂക്കുമുറച്ച് ശകുനം മുടക്കുക എന്നൊരു ചൊല്ലുണ്ട്.
ശക്തവും വ്യക്തവുമായ മദ്യവർജന നയങ്ങളുമായി LDF.
നേരത്തെ കേട്ട പരസ്യത്തിലെ വാക്കും ഇപ്പോൾ മന്ത്രി രാജേഷ് പറയുന്ന വാക്കുകളും എങ്ങനെയുണ്ട്? അതിന്റെ വ്യത്യാസങ്ങൾ എത്രയുണ്ട്? ഒരു സമൂഹത്തിന്റെ വോട്ട് വാങ്ങുന്നതിന് വേണ്ടി മാത്രം പരസ്യങ്ങൾ കൊടുക്കുകയും ആ പരസ്യങ്ങൾ വോട്ടാക്കി മാറ്റുകയും ചെയ്യുന്നതിൽ LDF സർക്കാർ വിജയിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ പിന്നീട് വന്ന നയങ്ങളും ആ നയവൈകല്യങ്ങളും ഒരു സമൂഹത്തിന് മേൽ എത്രമേലാണ് ഈ മദ്യത്തിന്റെ ആസക്തിയെ കൊണ്ടുവന്ന് ഇവർ ഇരുത്തിയിരിക്കുന്നത്. ഈ രാജേഷിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്? ഒരു മന്ത്രി പറയുകയാണ്, നമ്മുടെ നാട്ടിൽ കള്ള് കുടിക്കാം, അത് ഉൽപ്പാദിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്ന നിലപാടാണോ കോൺഗ്രസിൻ്റെത്? നിലപാടാണോ UDFിൻ്റെത്? ഈ നിലപാടായിരുന്നോ ഇവരുടെ പരസ്യത്തിൽ ഇവർ പറഞ്ഞത്?
മദ്യത്തിന്റെ ഉപയോഗവും ലഭ്യതയും കുറക്കുവാൻ കർശന നടപടിയെടുക്കുമെന്ന് ഇന്നസെന്റ് പറഞ്ഞില്ലേ? KPSC ലളിതയും പറഞ്ഞില്ലേ? എന്നിട്ട് KPSC ലളിതയുടെ അവസാനത്തെ ഒരു വാക്കുണ്ട്, നുണ പറയുന്നവരെ നിങ്ങൾ കരുതിയിരിക്കണം. ഇപ്പോൾ നുണ പറയുന്നത് ആരാണ്? ഈ വാക്കുകൾ ലംഘിക്കുന്നത് ആരാണ്? ഈ സർക്കാരിനെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. മദ്യം ഒഴിക്കുവാനും മദ്യം ഉൽപ്പാദിപ്പിക്കുവാനും ബ്രൂവറിയും ഡിസ്റ്റിലറിയുമൊക്കെ ഉണ്ടാക്കുവാനും വേണ്ടി നിരന്തരമായി ശ്രമം നടത്തി അതിന് ഒരു മദ്യശാലയുടെ മുതലാളിയെ പോലെ, ഒരു മദ്യ കമ്പനിയുടെ മുതലാളിയെ പോലെ അതിനുവേണ്ടി വാദിക്കുകയും അതിനുവേണ്ടി നിരന്തരമായി ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു മന്ത്രിയുള്ള നാടായി കേരളം മാറിയിരിക്കുന്നു. ഇവരുടെ ഈ വികലമായ മദ്യനയങ്ങളെ അതിശക്തമായി നമ്മൾ എതിർക്കപ്പെടുകയും അതിനെതിരെ ശബ്ദിക്കപ്പെടേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. ഈ സമരം വിജയിപ്പിക്കപ്പെടേണ്ടതുണ്ട്. എല്ലാത്തിനെയും മുടക്കാൻ വേണ്ടി എലപ്പുള്ളി നിങ്ങൾ കാരണമാക്കിയെടുത്താൽ അതിനെ ജനങ്ങൾ അണിനിരത്തി നേരിടുമെന്ന് പറയുന്ന മന്ത്രി, ജനങ്ങളാണ് കരുത്ത്, ജനങ്ങളാണ് ശക്തി, ആ ജനങ്ങളാണ് ഈ മദ്യനയത്തിനെതിരെ പോരാട്ടം നടത്തുകയെന്ന് തിരിച്ചറിയുന്ന കാലം വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.